നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. കഴിഞ്ഞ ആഴ്ച നിഫ്റ്റിയും സെൻസെക്സും ഒക്കെ വളരെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ആഗോള മാർക്കറ്റും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇനി നിഫ്റ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് അഞ്ഞൂറ്റി നാല് പോയിന്റോളം കയറി രണ്ട് ശതമാനത്തിന് മുകളിലാണ് ക്ലോസ് ചെയ്തത്. അതുപോലെ സെൻസെക്സും രണ്ട് ശതമാനം മുകളിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഒന്നര ശതമാനവും സ്മോൾ ക്യാപ്പ് രണ്ടേ മുക്കാൽ ശതമാനത്തിനും അടുത്തുമാണ് ക്ലോസ് ചെയ്തത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ചൈന ലോണിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നത്, അതുപോലെ E C B European Central Bank അവർ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് തുടങ്ങിയത്, അതുപോലെ ഫെഡിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കും എന്നുള്ളൊരു പ്രതീക്ഷ, അതുപോലെ നല്ല മൺസൂൺ വരുന്നത്, ഫെസ്റ്റിവൽ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്, അങ്ങനെ ഒരുപിടി കാരണങ്ങൾ നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലെ മാർക്കറ്റിന്റെ പ്രകടനത്തെ വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ നമ്മൾ വരുന്ന ആഴ്ച നിഫ്റ്റിയുടെ സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്, ഇരുപത്തയ്യായിരം, ഇരുപത്തിനാല് എണ്ണൂറ്റമ്പത് ലെവലുകളിൽ സപ്പോർട്ടും ഇരുപത്തയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്, ഇരുപത്തഞ്ച് എണ്ണൂറ് ലെവലിൽ റെസിസ്റ്റൻസും നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഏതാണ്ട് അമ്പത്തൊരായിരത്തി തൊള്ളായിരത്തി മുപ്പത് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. അമ്പത്തൊന്ന് എഴുന്നൂറ്, അമ്പത്തൊന്ന് നാനൂറ്, അമ്പത്തൊരായിരം ലെവലിൽ സപ്പോർട്ടും റെസിസ്റ്റൻസ് അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്, അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്, അമ്പത്തിരണ്ട് എണ്ണൂറ് ലെവലുകളിലാണ് റെസിസ്റ്റൻസും കാണുന്നത്. മാർക്കറ്റ് പൊതുവെ ഒരു ബുള്ളിഷായിട്ടാണ് കാണുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തയ്യായിരത്തി നാനൂറ്റി നാൽപ്പതിന്റെ മുകളിലുള്ള ഒരു ക്ലോസിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി വരുന്ന ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫെഡിന്റെ മീറ്റിംഗ് തന്നെയാണ്. അതുകൂടാതെ മറ്റ് ഡേറ്റകൾ ഇന്ത്യയുടെ ബാലൻസ് ട്രേഡ് പതിനാറാം തീയതി തിങ്കളാഴ്ച വരും. അതുപോലെ തന്നെ I P O listing ഉണ്ട്, ബജാജ് ഹൗസിംഗ്, അതുപോലെ കേരളത്തിൽ നിന്നുള്ള ടോളിൻസ് ടയർ ഇവയുടെ ലിസ്റ്റിംഗ് ഉണ്ട്. അത് മറ്റൊന്ന് ഇന്ത്യയിലെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ ആണ്, അത് പതിനേഴാം തീയതിയാണ് വരുന്നത്. Indian bank deposit growth loan അതിന്റെ ഒരു ഡേറ്റ വരുന്നത് ഇരുപതാം തീയതി സെപ്റ്റംബറിലാണ്. ഇനി ആഗോള മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ന്യൂസൊക്കെ നോക്കുകയാണെങ്കിൽ യു എസിന്റെ റീറ്റെയിൽ സെയിൽസ് ഡേറ്റ പതിനേഴാം തീയതി ഉണ്ട്. യു യു എസ് ഫെഡിന്റെ ഇൻട്രസ്റ്റ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, അത് പതിനെട്ടാം തീയതിയാണ്. അതുപോലെ യു കെ ഇൻഫ്ലേഷൻ ഡേറ്റ പതിനെട്ടാം തീയതി തന്നെ വരും. യു എസ് ഫെഡ് ഒരു പ്രസ് കോൺഫറൻസ് പറയുന്നുണ്ട്, അത് പത്തൊമ്പത് സെപ്റ്റംബറിനാണ് അതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. യു കെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനും പത്തൊമ്പതാം തീയതിയാണ്. ജപ്പാൻ ബാലൻസ് ട്രേഡ് പതിനെട്ടാം തീയതി വരും. ജപ്പാൻ ഇൻഫ്ലേഷൻ ഡേറ്റ ഇരുപതാം തീയതി വരും. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ജപ്പാന്റെ ഇൻട്രസ്റ്റ് റേറ്റിനെ സംബന്ധിച്ചുള്ള ഒരു ഡിസിഷൻ ഇരുപതാം തീയതി ഫ്രൈഡേ ആണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഇൻട്ര ജപ്പാൻ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയതിനെ തുടർന്നാണ് മാർക്കറ്റ് ഒരു കറക്ഷൻ തുടങ്ങിയത്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് ഡേറ്റയാണ്, ഫെഡിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനും ബാങ്ക് ഓഫ് ജപ്പാന്റെ ഇൻട്രസ്റ്റ് റേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഡിസിഷനും. ഈ രണ്ട് ഡേറ്റകൾ വളരെ പ്രാധാന്യത്തോടുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തത് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളാണ്. ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളിൽ ഏതാണ്ട് പത്തോളം സ്റ്റോക്കുകളുണ്ട്. ചില സ്റ്റോക്കുകൾ ഒക്കെ പോപ്പുലർ ആണ്, ചില സ്റ്റോക്കുകൾ അത്ര പോപ്പുലർ അല്ല. ഇത്തരം സ്റ്റോക്കുകളെല്ലാം നിങ്ങൾ കൃത്യമായി ഫണ്ടമെന്റൽ പഠിച്ചിട്ട് വേണം ഇതിനകത്ത് നിക്ഷേപിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. ഇത് ഒരിക്കലും ഒരു നിക്ഷേപത്തിനായുള്ള ഒരു ശുപാർശയല്ല, പഠനത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ശുപാർശ ചെയ്യുന്നതാണ്, അല്ലാതെ ഒരിക്കലും ഒരു നിക്ഷേപത്തിന് വേണ്ടിയിട്ടല്ല. ഇതിനകത്ത് വോളിയം കുറഞ്ഞ ഷെയറുകളുണ്ട്. ജസ്റ്റ് ബ്രേക്ക്ഔട്ടിന് സാധ്യത മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. ആദ്യത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് ആമി ഓർഗാനിക്സ് ആണ്. സ്പെഷ്യാലിറ്റി കെമിക്കൽസിൽ നിന്നുള്ള ഈ സ്റ്റോക്ക് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ബ്രേക്ക്ഔട്ട് സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ഹാവൽസ് ആണ്. ഹാവൽസ് എല്ലാവർക്കും പരിചയമുള്ള ഒരു സ്റ്റോക്കാണ്. ഇലക്ട്രിക് എക്യുപ്മെന്റ് മാനുഫാക്ചററാണ്. ഹാവൽസ് കഴിഞ്ഞ വെള്ളിയാഴ്ച ചെറിയൊരു സെല്ലിംഗ് കണ്ടു. വീണ്ടും ആ ഹൈയുടെ മുകളിലേക്ക് ഒരു ബൈ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊരു സ്റ്റോക്ക് ബ്ലൂ സ്റ്റാർ ആണ്. ഇത് എയർ കണ്ടീഷൻ മാനുഫാക്ചറുള്ള ഈ കമ്പനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തിന് മുകളിലൊരു ബ്രേക്ക്ഔട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ H B L power battery രംഗത്തുള്ള ഈ കമ്പനി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇത് അറുന്നൂറ്റി നാൽപ്പതിന് മുകളിലേക്ക് നമുക്കൊരു ബൈ കാണാവുന്നതാണ്. അതുപോലെ തന്നെ P T C power generation distribution രംഗത്തുള്ള ഈ കമ്പനി ഒരു ബ്രേക്ക്ഔട്ടിനടുത്താണ് നിൽക്കുന്നത്. മറ്റൊന്ന് നോളജ് മറൈൻ എഞ്ചിനീയറിംഗ് വർക്ക്സ് ആണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ലെവലിലാണ് ഈ സ്റ്റോക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബൈയിങ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ദൃശ്യമായിരുന്നു. ഈ സ്റ്റോക്ക് ഒന്ന് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുക. അധികം പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് അല്ല ഇത്. മറ്റൊന്ന് ഡി പി അംബൂഷൻ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് ഡയമണ്ട് ജ്വല്ലറി മാനുഫാക്ചർ ആണ്. ഇത് വളരെ വോളിയം കുറവുള്ള ഒരു സ്റ്റോക്കാണ്. പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ രണ്ട് സ്റ്റോക്കുകൾ നമ്മൾ പറയുന്നത്. മറ്റൊന്ന് അപ്ഡേറ്റർ സർവീസ് ലിമിറ്റഡ് ആണ്. ഇത് ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാനൂറ് മുകളിൽ ഒരു ബ്രേക്ക്ഔട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് ജെ എസ് ഡബ്ല്യു എനർജിയാണ്. പവർ ജനറേഷൻ ഡിസ്ട്രിബ്യൂഷൻ രംഗത്തുള്ള ഈ കമ്പനി എഴുന്നൂറ്റി അറുപത്തെട്ട് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. എഴുന്നൂറ്റി എഴുപതിന് മുകളിലൊരു ബൈങ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് ആർ കെ ഫോർജ് ആണ്. ഓട്ടോ ആക്സലറി കാസ്റ്റിംഗ് ഫോർജിങ്സ് മാനുഫാക്ചററാണ് ഇവർ. ഇതൊരു ബ്രേക്ക്ഔട്ട് നമുക്ക് പ്രതീക്ഷിക്കാം ആയിരത്തി ഇരുപതിന് മുകളിൽ. ഇത്രയും കമ്പനികളാണ് പ്രധാനമായിട്ടും നമ്മൾ ബ്രേക്ക്ഔട്ട് സ്റ്റോക്ക് എന്ന നിലയിൽ പറയുന്നത്. ഇത് ഒരിക്കലും ഒരു നിക്ഷേപത്തിന് വേണ്ടിയിട്ടല്ല. ഇതിനകത്ത് വോളിയം കുറഞ്ഞതും കൂടിയതുമായ സ്റ്റോക്കുകളുണ്ട്, വളരെ പോപ്പുലറായ സ്റ്റോക്കുകളുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ പഠനത്തിന് അനുസരിച്ച്, നിങ്ങളുടെ ടെക്നിക്കൽ അനുസരിച്ച് ഉള്ളതാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. ഇതൊരു പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. Thank you. വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.